അപ്പോൾ വളരെ തിരക്കുകൾക്കിടയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമായി തന്നെ Wayanad വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയുള്ള അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. മന്ത്രിപദത്തിൽ നന്നായി തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. വയനാട്ടുകാർക്ക് കൂടി കിട്ടിയ ഒരു അംഗീകാരമാണല്ലോ ഇത്. എന്താണ് വയനാട്ടുകാരോട് ആദ്യമായി പറയാനുള്ളത് മന്ത്രി എന്ന നിലയിൽ?
വയനാട്ട് ജനങ്ങൾ ഇപ്പം ഞാൻ മന്ത്രിയായി വന്നതിൽ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും ഒരു സന്തോഷമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ തന്നെയാണുള്ളത്.
അങ്ങനെയാണ് കാണുന്നത്. അതിനനുസരിച്ച് ഈ ശേഷിക്കുന്ന ഒരു 2 വർഷമാണ് എൻ്റെ മുമ്പിലുള്ളത്. ആ സമയം പരമാവധി വയനാടിനും കേരളത്തിനും വേണ്ടിയിട്ട് ചെലവഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ചെറിയൊരു ആഗ്രഹം.
മാധ്യമങ്ങളൊക്കെ എഴുതിയതുപോലെ കയ്യിൽ തഴമ്പുള്ള കർഷകനായ മന്ത്രി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു എഴുത്തും ആ ഒരു പ്രയോഗം തന്നെ നമുക്കൊരു വെല്ലുവിളിയാണ്.
അതെ അതെ, നമ്മളിപ്പോൾ ഈ വളരെ താഴെത്തട്ടിൽ നിന്നിട്ട് വന്നിട്ടുള്ള ഒരു കാർഷിക മേഖല അല്ലെങ്കിൽ കർഷക തൊഴിലാളി മേഖലയിൽ നിന്ന് ജനിച്ച് വളർന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു എന്താ പറയുക സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലിയും ഒരു കാഴ്ചപ്പാടും. അതിനനുസരിച്ച് താഴെത്തട്ടിലെ ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ജൂൺ 4 മുതൽ തന്നെ അങ്ങയുടെ പേരിങ്ങനെ ഉണ്ടായിരുന്നല്ലോ, പല ചർച്ചകളിലുണ്ടായിരുന്നു, മാധ്യമങ്ങളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാനസികമായി ഈ മന്ത്രിപദം കിട്ടിയാൽ സ്വീകരിക്കാൻ പാകത്തിന് ഒരുങ്ങിയായിരുന്നോ?
അല്ല, മന്ത്രിപദത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഞങ്ങളുടെ പാർട്ടിയാണ് പൊതുവെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാർട്ടി ഇവിടം വരെ എത്തിച്ചു. സ്വാഭാവികമായിട്ടും നാളെ ഈ ഇങ്ങനെയൊരു ചുമതല കൂടി സഖാവ് നിർവഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ലല്ലോ. അപ്പം പിന്നെ നമ്മളത് സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഒരു പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാട്, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക്.
കേളുവേട്ടൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലി വെച്ച് ഒന്നും അങ്ങോട്ട് ചോദിച്ചു വാങ്ങില്ല. മന്ത്രിപദത്തിന് വേണ്ടിയും ചിലപ്പോൾ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങളത് ചോദിക്കാതെ തന്നെ പാർട്ടി നിങ്ങളെ ആ ചുമതല ഏൽപ്പിച്ചു. ഈ ഉത്തരവാദിത്വം എങ്ങനെ നിർവഹിക്കാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഞാനിപ്പം ഈ ഒരിക്കലും ഈ പാർലമെൻ്റ് സംവിധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ മറ്റൊരു വഴി സ്വീകരിച്ചിട്ടില്ല. പാർട്ടി ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ എന്നെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെയാണ് പാർട്ടി അവസരങ്ങൾ തന്നതും ഇപ്പോൾ അവസാനം മന്ത്രിപദത്തിലും എത്തിക്കുന്നതും. അപ്പോൾ പാർട്ടിയോട് ഉത്തരവാദിത്വമുണ്ട്. പാർട്ടി ഭരിക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഒരു പോറലേൽക്കാതെ അല്ലെങ്കിൽ ഒരു പേരുദോഷമുണ്ടാക്കാതെ എങ്ങനെങ്കിലും ഈ വകുപ്പ് കൈകാര്യം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പം നമ്മൾ പാർട്ടിയിൽ നിന്നുകൊണ്ടും പ്രത്യേകിച്ച് AKSൽ നിന്നുകൊണ്ട് പട്ടികവർഗ ജനസമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കുറേ സമരമൊക്കെ നടത്തി. ഇത്രയും കാലം നമ്മൾ സമരം ചെയ്യിച്ച് അവകാശത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരുന്നു. ഇനി അത് നടപ്പിലാക്കേണ്ടത് ഉത്തരവാദിത്വം നമുക്കായി മാറി.
അതെ അതെ. ഇപ്പം ഈ ആദിവാസികളുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് ഞാൻ. 2000-ൽ ഞങ്ങളുടെ നേതാവ് VS Thirunelli Panavalli വന്നിട്ട് ആ സംഘടന രൂപീകരിക്കുമ്പോൾ അന്ന് തൊട്ട് ഈ സംഘടനയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് സമര പോരാട്ടങ്ങളൊക്കെ നടത്തി. അതിൻ്റെ ഫലമായി ഒട്ടനവധി കുടുംബങ്ങൾ ജയിൽവാസം അനുഷ്ഠിച്ചതും ഒക്കെ ഇപ്പോഴും ഓർക്കുന്നു. പക്ഷേ അത്ര വലിയൊരു സമര പോരാട്ടത്തിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഒരു ജീവിതമുണ്ടായി എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇനിയും ഒട്ടനവധി ആൾക്കാർക്ക് അത്തരം സൗകര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇപ്പം രണ്ടാം ഘട്ട ഭൂസമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ഈ സ്ഥലങ്ങളിൽ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഭൂമിക്ക് രേഖ, പാർപ്പിടം, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഈ സമരഭൂമിയിലല്ലാത്ത പ്രദേശങ്ങളിലും പിന്നെ നമ്മുടെ ഈ തദ്ദേശീയ ജനവിഭാഗങ്ങൾ ഒട്ടനവധി പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെപ്പോലെയുള്ള മീഡിയകൾ ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്, അസുഖം വന്നു കഴിഞ്ഞാൽ വാഹനത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല, ചുമന്നുകൊണ്ട് പോകണം, ഇങ്ങനെയുള്ള ചില വിഷയങ്ങളൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ആദിവാസി ഈ പിന്നെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ തദ്ദേശീയ വിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതികൾ, അവരുടെ കൊഴിഞ്ഞുപോക്ക്, അവരുടെ ലംസം ഗ്രാൻഡ്, സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ കാര്യങ്ങളും ത്വരിതഗതിയിൽ സമയബന്ധിതമായി തന്നെ അവർക്ക് ലഭ്യമാക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പിന്നെ ഈ ചികിത്സ സംബന്ധിച്ച് പലപ്പോഴും കൃത്യസമയത്ത് ഈ വിഭാഗത്തിന് ചികിത്സ കിട്ടുന്നില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം.
തീർച്ചയായിട്ടും അക്കാഡമിക് ഇയറിൻ്റെ സ്റ്റാർട്ടിങ് കൂടിയാണ് നമ്മളുള്ളത്. ഗോത്രസാരഥി പോലെ കുറച്ച് പണം പെൻഡിങ് ഉള്ള കുറേ കുടിശ്ശികയുള്ള കേസുകെട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോഴിനി ഈ കൊഴിഞ്ഞുപോക്കടക്കം തടയണമെങ്കിൽ ഈ കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കേണ്ട ഒരു ബാധ്യത കൂടിയുണ്ട്. മന്ത്രിപദത്തിലെത്തി ആദ്യമേ തന്നെ ഉത്തരവാദിത്തം ഏൽക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ചെറുതാണെങ്കിൽ പോലും അത് വലിയൊരു ഉത്തരവാദിത്തമാണല്ലോ, അത് നിർവഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ തീരുമാനം വന്ന അപ്പം തൊട്ടിനെ പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾക്കായിരിക്കും ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഇന്ന് ഏതൊരു മാതാപിതാക്കളും സ്വന്തം മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ തദ്ദേശ വാസികളായിട്ടുള്ള ആൾക്കാരും ആത്യന്തികമായി ആ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും അവർ ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ MLA ആയിരിക്കുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു വരാറുള്ള അനുഭവം ഒരുപാടുണ്ട്. അപ്പോൾ അത് വളരെ ശരിയാണ്. അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനത് പറയുന്നത്.
നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് തന്നെയുള്ള ഒരാൾ, പ്രശ്നങ്ങളെല്ലാം അറിയാം, പരിഹാരത്തിനുള്ള നടപടികൾ ഇന്നതൊക്കെ ചെയ്താൽ നന്നാവുമെന്ന് നമുക്കൊരു മനസ്സിലുണ്ട്. ഒരു സ്വപ്ന പദ്ധതിയായി എന്താണ് മനസ്സിൽ കാണുന്നത്?
ഇപ്പോൾ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അങ്ങനെ ഒരു സ്വപ്ന പദ്ധതിയൊന്നുമില്ല. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ജീവൻ തന്നെയാണ് ഏതൊരാളുടെയും ഒരു സ്വപ്നമെന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങൾക്ക് തന്നെയാണ് പ്രയോറിറ്റി. അതാണ് ഒരു സ്വപ്നം, ജീവിത സാഹചര്യം ഒരുക്കുക.
അവർക്കൊരു ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക.
ഇപ്പോൾ മരിച്ചാൽ കുഴിച്ചിടാൻ ഒരു 6 അടി മണ്ണ് വേണമല്ലോ, മഴയും വെയിലും ചോരാതെ നിൽക്കാനൊരു മേൽക്കൂര വേണം. അതൊക്കെ തന്നെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ അത് ലഭ്യമാക്കുക എന്ന് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്.
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നാടൊന്നാകെ ഒരു ആഘോഷത്തിലാണുള്ളത്. നാട്ടുകാർ സത്യപ്രതിജ്ഞയ്ക്ക് വരുന്നു, പ്രദേശവാസികൾ വരുന്നു, പാർട്ടി പ്രവർത്തകർ വരുന്നു, അയൽവാസികൾ വരുന്നു. അവർക്കൊക്കെ ഒരു സന്തോഷം കൂടി ആണുള്ളത്. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ചിലപ്പം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. എങ്കിലും ഒരു പരിധി വരെ അവരെ സംതൃപ്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാമെന്ന് മനസ്സിലുണ്ടല്ലോ. ഈ ആ ഒരു ആത്മവിശ്വാസം തന്നെയാണോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്?
തീർച്ചയായിട്ടും എൻ്റെ ഒരു കടന്നു വരവെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നിട്ട വഴികളിൽ എൻ്റെ ഒരു ആത്മാർത്ഥത തന്നെയും നിങ്ങളൊക്കെ ചിലപ്പോൾ നിരീക്ഷിക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഒരു കാര്യത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഏർപ്പെടുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ആ കാര്യങ്ങൾ ഒരു സത്യസന്ധമായിട്ട് ആ കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് എൻ്റെ ഒരു മസ്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അത് പൂർത്തീകരിക്കുക എന്നുള്ളതും.
അപ്പോൾ അതുകൊണ്ട് ഈ വയനാട് ജില്ലയിൽ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഇപ്പോൾ വന്യമൃഗശല്യത്തിൻ്റെ വിഷയമുണ്ട്, രാത്രികാല നിരോധനത്തിൻ്റെ വിഷയമുണ്ട്, അതേപോലെ തന്നെ ഈ ചുരമില്ലാത്ത റോഡിൻ്റെ വിഷയമുണ്ട്, കാർഷിക മേഖലയുടെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരിട്ടറിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിലൊക്കെ ഒരു വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെടണം എന്നാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും മന്ത്രിസഭയിൽ നിന്ന് AK Saseendran മന്ത്രിക്കായിരുന്നല്ലോ വയനാടിൻ്റെ ചുമതലയുണ്ടായിരുന്നത്. ഇനി പൂർണ്ണമായും അങ്ങ് വയനാട്ടിൽ നിന്നുള്ളൊരു മന്ത്രി എന്ന നിലയിൽ ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും വന്യമൃഗം കടുവയുടെ ആക്രമണം ഇന്നും സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ആനയാണെങ്കിൽ ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നും ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷി നശിപ്പിച്ചു. തിരുനെല്ലി പോലുള്ള ഒരു പ്രദേശത്തുള്ള അങ്ങയോട് ഇത് പറയേണ്ട കാര്യമില്ല. എങ്കിലും അങ്ങ് മന്ത്രിസഭയിലും ഇത് കേന്ദ്രത്തിൽ കൂടി വരുന്ന ഒരു പരിധി ആയതുകൊണ്ട് കേന്ദ്രത്തിലും സമ്മർദ്ദം ചെലുത്തുമോ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ തന്നെ MLA ആയിരിക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ആനിമൽ അറ്റാക്ക് ഉണ്ടായപ്പോഴും ഒക്കെ തന്നെ നമ്മൾ നിരന്തരം ജനങ്ങളുടെ ആ പ്രക്ഷുബ്ധമായിട്ടുള്ള ആ വിഷയങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നേരിട്ട് തന്നെ. ഇപ്പോൾ തോമസ് മരിച്ചപ്പോഴും ഒക്കെ, ഇപ്പം മറ്റേ അജി മരിച്ചപ്പോഴൊക്കെ നേരിട്ട് അതിനെ അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ അന്ന് കേന്ദ്ര വനമന്ത്രി വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഒരു MLA ആയതുകൊണ്ടോ ഒരു മന്ത്രി ആയതുകൊണ്ടോ ഒരു സ്റ്റേറ്റ് മാത്രം വിചാരിച്ചുകൊണ്ട് മാത്രമോ അത് നമുക്ക് സാധിക്കില്ല. പക്ഷെ അത് കേന്ദ്ര ഗവൺമെൻറ് കൂടി 72-ലെ വൈൽഡ് ലൈഫ് ആക്ടിൻ്റെ ഒരു അമെൻമെൻറ്റിൽ കൂടി മാത്രമേ നമുക്ക് കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ നമുക്ക് അത്തരം കാര്യങ്ങൾ നമുക്ക് ഒരു അയവ് വരുത്താൻ വേണ്ടി സാധിക്കൂ.
കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും ഒട്ടനവധിയുണ്ട്. അങ്ങാണെങ്കിൽ തിരക്കിനിടയിലാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ മന്ത്രിസഭയിലടക്കം ഉന്നയിച്ച് ഇപ്പോൾ കാലവർഷക്കെടുതിയിലെയും വേനൽക്കാലത്തെ മഴക്കെടുതിയിലൊക്കെ ഉണ്ടായ നഷ്ടപരിഹാരമൊക്കെ കർഷകർക്ക് കിട്ടാനുണ്ട്. ഈ കുടിശ്ശികയൊക്കെ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കുന്നതിനുള്ള ഒരു ഇടപെടൽ കൂടി നടത്തുമോ?
തീർച്ചയായിട്ടും. അതിപ്പോൾ നമ്മൾ ഒരു വയനാട് പാക്കേജ് ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ടിട്ട് വയനാട്ടിലെ ഇങ്ങനെ കുടിശ്ശികയുള്ള എല്ലാ വകുപ്പിലെയും കുടിശ്ശികകൾ തീർച്ചയായിട്ടും പരിശോധിക്കും.
വയനാട്ടിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിലും അട്ടപ്പാടിയിലെ ശിശുമരണം അടക്കമുള്ള വിഷയങ്ങളുണ്ട്, ഇടുക്കി ജില്ലയിലെ പട്ടികവർഗ്ഗക്കാരുടെ വിഷയങ്ങളുണ്ട്. അതുകൂടി പരിഗണിച്ച് നമുക്ക് പലവിധ പദ്ധതികൾ ചിലപ്പോൾ പുതിയതായിട്ട് ആവിഷ്കരിക്കേണ്ടി വരുമല്ലോ. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ആശയങ്ങളുണ്ടോ മനസ്സിൽ?
അത് അട്ടപ്പാടിയും ഇടുക്കിയൊക്കെ എനിക്ക് അറിയാവുന്ന പ്രദേശങ്ങളാണ്. ഞാൻ പലതവണ അട്ടപ്പാടി പോയിട്ട് 5ഓ 8ഓ തവണ അട്ടപ്പാടി തന്നെ സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെ ഊരുകളിൽ നേരിട്ട് പോയിട്ടുണ്ട്, അവരുടെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുക്കിയിലെ വനാന്തര പ്രദേശങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വയനാട്ടിലെ സമാനമായുള്ള കുറേ സ്ഥിതിവിശേഷങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ പൊതുവേ അവരുടെ വിഷയങ്ങൾ കൂടി പരിഹരിച്ച് പോകണമല്ലോ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ മന്ത്രിപദവി നമുക്ക് ലഭിച്ചപ്പം അങ്ങ് മനസ്സിൽ കണ്ട ഒരു വെല്ലുവിളി എന്താണ്?
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഈ 2 വർഷമാണല്ലോ എൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ 2 വർഷം എന്ന് പറയുമ്പോൾ 24 മാസമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമ്മളെ മുമ്പിലൊരു തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്.
ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അപ്പോൾ അതിൻ്റെ ബോർഡ് ഓഫ് കോണ്ടാക്റ്റൊക്കെ വരും ഇപ്പം. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് വരുന്നത്.
അതെ, അത് കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണം,
അത് വരുമ്പോഴത്തേന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ അപ്പോഴും അതിൻ്റെ നിയന്ത്രണങ്ങളുണ്ടാവും. അത് കഴിയുമ്പോഴത്തേന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ഇത് എന്നെ സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ആഗ്രഹിച്ച പോലെ ഈ പദ്ധതി നടപ്പാക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് എത്രത്തോളം താഴെത്തട്ടിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുമെന്നുള്ളൊരു ആശങ്ക എന്നെ സംബന്ധിച്ചുണ്ട്.
അതായത് വളരെ കൃത്യതയിൽ അതിവേഗം മുന്നോട്ട് നീങ്ങിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പദ്ധതികളൊക്കെ മനസ്സിലിരിക്കുന്നത് പോലെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അതെ അതെ.
അത് തന്നെയാണ്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള ആ ഇടപെടലും ക്രമീകരണങ്ങളും നടത്തണമെന്നാണ് വിചാരിക്കുന്നത്.
അടിയന്തര യോഗങ്ങൾ വിളിച്ചു ചേർത്ത്. ഏതായാലും അങ്ങ് വളരെ തിരക്കിലാണെന്നറിയാം.
അതെ അതെ.
നമ്മളുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഇപ്പോൾ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഇപ്പം മന്ത്രിയാകാൻ പോകുമ്പോൾ വയനാട്ടിലെ നിങ്ങൾക്കെല്ലാവർക്കും, നമ്മൾ വയനാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും അതിയായിട്ടുള്ള സന്തോഷം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ വയനാട്ടിലെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒരു മുഴുവൻ എഫക്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും പരമാവധി ഞാൻ ആ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കഴിവ് പരമാവധി പ്രയോജനപ്പെടുത്തുവാണ് എന്നാണ് ഞാൻ വയനാട്ടിലെ അല്ലെങ്കിൽ മാനന്തവാടി മണ്ഡലത്തിലെ ജില്ലയിലെ എല്ലാ വോട്ടർമാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
MLA എന്ന നിലയിൽ അതുകൂടി ഒന്ന് ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. മാനന്തവാടി നിയോജക മണ്ഡലത്തിലെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് വയനാട് മെഡിക്കൽ കോളേജിനെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കെട്ടിട നിർമ്മാണം അടക്കം പൂർത്തിയായെങ്കിലും സ്റ്റാഫ് പാറ്റേൺ അടക്കം കൊണ്ട് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കേണ്ട ഒരു പ്രശ്നം കൂടിയുണ്ട്. അതിനുള്ള ഒരു ശ്രദ്ധ കൂടി അങ്ങ് ചെലുത്തുമോ?
അതെ അതെ, ഇപ്പം മാനന്തവാടി മണ്ഡലത്തിൻ്റെ പൊതു കാര്യങ്ങളൊക്കെ വയനാട് ജില്ലക്കാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ കഴിഞ്ഞ 7-8 വർഷം കൊണ്ട് ഒരു വലിയ മാറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെയാണ് വയനാട് മെഡിക്കൽ കോളേജിൻ്റെ വിഷയങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ MBBSന് അഡ്മിഷൻ കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ MBBSന് അഡ്മിഷൻ കൊടുക്കാനുള്ള ഒരു നടപടിയിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നിരിക്കുകയാണ്. അതോടൊപ്പമാണ് നേഴ്സിംഗ് കോളേജ്. നേഴ്സിംഗ് കോളേജ് നമുക്ക് പെട്ടെന്ന് തന്നെ ആരംഭിക്കാനും പ്രവർത്തനക്ഷമമാക്കാനും സാധിച്ചു. അപ്പം വളരെ പെട്ടെന്ന് തന്നെ MBBSന് അഡ്മിഷൻ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ചുരമിറങ്ങാതെ, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്, ചുരമിറങ്ങാതെ പരമാവധി എല്ലാ തരത്തിലുള്ള ചികിത്സയും മാനന്തവാടി കൊടുക്കണം എന്നാഗ്രഹിക്കുന്നു.
തീർച്ചയായും അരിവാൾ രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ വിഷയങ്ങളുണ്ട്.
അതെ അതെ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ മാനന്തവാടി ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് ആകുമ്പോൾ ജനത്തിൻ്റെ പ്രതീക്ഷ അങ്ങനെയാണല്ലോ. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ആധുനിക ചികിത്സാ സംവിധാനങ്ങളും ഒക്കെ അവിടെ വേണമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഞാൻ വ്യക്തിപരമായി ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയാണ്. വളരെ തിരക്കിനിടയിലും വയനാട് വിഷന്റെ പ്രേക്ഷകരുമായി സംവദിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്.
Okay, thank you.